നമസ്കാരം, ചർച്ച് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ കോൺക്ലേവ് എന്ന ഹോളിവുഡ് സിനിമയുടെ വിവിധ ദൃശ്യങ്ങൾ ഈ മാസം നടന്ന കോൺക്ലേവിനിടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കോൺക്ലേവ് എങ്ങനെയാണ് നടക്കുന്നതെന്ന് പൊതുസമൂഹത്തിനെ പറഞ്ഞു തരുന്ന സിനിമയെന്ന് പോലും പലരും വിശേഷിപ്പിച്ചു. എന്നാൽ യാഥാർത്ഥ്യം ചൂണ്ടിക്കാട്ടി രംഗത്ത് വന്നിരിക്കുകയാണ് പൗരസ്ത്യ സഭയായ യുക്രൈനിയൻ ഗ്രീക്ക് കത്തോലിക്ക സഭാംഗമായ കർദിനാൾ മൈക്കോളോ ബൈച്ചോക്ക്. സിനിമയിൽ കർദിനാൾമാർ കോൺക്ലേവിനിടെ ഒരു തവണ പോലും പ്രാർത്ഥിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നു. സാധാരണക്കാർ വന്യമൃഗശല്യം മൂലം പൊറുതിമുട്ടിയിരിക്കുന്ന സാഹചര്യത്തിൽ ക്രിയാത്മക ഇടപെടലുകൾ നടത്താൻ മടിക്കുന്ന സംസ്ഥാന വനം വകുപ്പ് സാധാരണക്കാർക്കുമേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നുകയറ്റങ്ങളും ജനദ്രോഹപരമായ നീക്കങ്ങളും അത്യന്തം പ്രതിഷേധാർഹമാണെന്ന് കോതമംഗലം രൂപതാ ജാഗ്രതാ സമിതി. തൊമ്മൻകുത്തിൽ പതിറ്റാണ്ടുകളായുള്ള കൈവശഭൂമിയിൽ സ്ഥാപിച്ച കുരിശ് തകർക്കുകയും മതവികാരം വ്രണപ്പെടുത്തുന്ന നടപടികൾ സ്വീകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന വനംവകുപ്പിന്റെ നീക്കങ്ങൾ അപലപനീയമാണെന്നും ജാഗ്രതാ സമിതി കൂട്ടിച്ചേർത്തു. സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്താനും അതേസമയം ക്രിസ്തു ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഭൂമിയിൽ നിർവഹിക്കാനും സ്വർഗാരോഹണ തിരുനാൾ നമ്മെ ക്ഷണിക്കുന്നതായി ലിയോ പതിനാലാമൻ പാപ്പ. ഈ തിരുനാൾ ക്രിസ്തു നമ്മെ ഏൽപ്പിച്ച ദൗത്യത്തെ ഓർമ്മപ്പെടുത്തുന്നുവെന്നും ഈ ദൗത്യം പൂർത്തിയാക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെയെന്നും സ്വർഗാരോഹണ തിരുനാൾ ദിനത്തിൽ സമൂഹമാധ്യമമായ എക്സിൽ പാപ്പ കുറിച്ചു. അഞ്ചു കോടിയിലേറെ അനുയായികളുള്ള പാപ്പയുടെ സന്ദേശങ്ങൾ Italian, English, Spanish, French, Portuguese, German തുടങ്ങി ഒമ്പത് ഭാഷകളിൽ ലഭ്യമാണ്. പലപ്പോഴും ജീവിതത്തിലെ തിരക്കുകളാണ് മറ്റുള്ള മനുഷ്യരോട് കരുണ പ്രകടിപ്പിക്കുന്നതിനെ വിഘാതമാകുന്നതെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. ആരാധന സ്വാഭാവികമായി കാരുണ്യമുള്ള മനുഷ്യരായി നമ്മെ മാറ്റുകയില്ലെന്നും വിശ്വാസികളാകുന്നതിന് മുമ്പ് മനുഷ്യത്വമുള്ളവരാകാനാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നതെന്ന് പൊതുകൂടിക്കാഴ്ച വേളയിൽ നല്ല സമരിയക്കാരന്റെ ഉപമ വിശദീകരിച്ചുകൊണ്ട് പാപ്പ പറഞ്ഞു. അതേസമയം സ്വന്തം ജീവിതത്തിനാണ് മുൻഗണന എന്ന് ചിന്തിക്കുന്നവർ മറ്റുള്ളവർക്ക് വേണ്ടി നിൽക്കാൻ തയ്യാറാകുന്നില്ലെന്ന് പാപ്പ കൂട്ടിച്ചേർത്തു. ഇതോടെ ചർച്ച് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.